കാക്കൂർ പോലീസ് സ്റ്റേഷനിൽ കഴിഞ്ഞ ദിവസം പതിനാറ് കിലോ കഞ്ചാവ് പിടിച്ചില്ലേ? പിടിച്ചില്ലേ? പതിനാറ് കിലോ കഞ്ചാവ് പിടിച്ചപ്പോൾ നിങ്ങളെന്നാ പറഞ്ഞത്? നിങ്ങൾക്കെന്നാ തോന്നിയത്? നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും പതിനാറായിരിക്കില്ല, ഇരുപത് പിടിച്ചിട്ടുണ്ടാവും. നാല് എസ് ഐ മുക്കി, അതുറപ്പാ, മുക്കുമോ മുക്കും, ശരിയല്ലേ? നിങ്ങൾ പോട്ടെ, നാലോ പത്തോ പോലും മുക്കട്ടെ, പക്ഷെ പതിനാറ് കിലോ കഞ്ചാവ് ഇവിടുന്ന് പിടിച്ചിട്ടുണ്ട് എങ്കിൽ ആ കഞ്ചാവ് ഉപയോഗിക്കുന്ന ആരാ നിങ്ങൾ ചിന്തിച്ചോ? കാക്കൂരിന്റെ മണ്ണിൽ നിങ്ങളെ മക്കളല്ലേ ഉപയോഗിക്കുന്നത്? നിങ്ങളെ മക്കൾ പറക്കാൻ വേണ്ടിയിട്ടല്ലേ ഉപയോഗിക്കുന്നത്? നമ്മളെ സഹോദരങ്ങളല്ലേ ഉപയോഗിക്കുന്നത്? മനുഷ്യത്വം നശിച്ചു പോകുന്ന മക്കളെ വാപ്പി ഉപ്പേനും അമ്മേനും ഉമ്മേനും ഒന്നും മനസ്സിലാവാൻ മനസ്സിലാവാതെ അരാജകത്വം കുടിയാടാൻ വേണ്ടിയിട്ടുള്ള സാധനമല്ലേ ഈ സാധനം എന്നുള്ള ബോധം നിങ്ങൾക്ക് ഉണ്ട്. അതുകൊണ്ട് സൂക്ഷിച്ചോ. എം ഡി എം എ പിടിച്ചില്ലേ ഇവിടുന്ന് അഞ്ച് ഗ്രാം? ഇനി പോട്ടെ, കൊല്ലത്ത് കരുനാഗപ്പള്ളിയിൽ നിന്ന് പന്ത്രണ്ട് പോയിന്റ് നാല് ഗ്രാം കഞ്ചാവ് എം ഡി എം എ പിടിച്ച മിഞ്ഞാന്ന് പിടിച്ചല്ലോ, പത്രത്തിലുണ്ടായിരുന്നല്ലോ. നിലത്ത് വീണ കടലാസിൽ കണ്ടിട്ടില്ല. ആ കടലാസിൽ ആ പത്രത്തിൽ വേറെ വാർത്ത കൂടി ഉണ്ടായിരുന്നു. ഈ ചങ്ങാതിയുടെ കീശയിൽ നിന്നൊരു ലീസ്റ്റ് കിട്ടി. ആ ലിസ്റ്റിൽ നൂറ്റി അമ്പത്തി അഞ്ചാളുടെ പേരുണ്ടായിരുന്നു. ആ നൂറ്റി അമ്പത്തഞ്ച് പേർക്കാണ് ഈ സാധനം കൊടുക്കേണ്ടത്. അതിന്റെ ലിസ്റ്റ് അവന്റെ കീശയിൽ നിന്ന് കിട്ടിയത്. ആ ലിസ്റ്റിൽ പതിനാല് വയസ്സിനും ഇരുപത്തൊന്ന് വയസ്സിനും ഇടയിലുള്ള നൂറ്റി അമ്പത്തഞ്ച് കുട്ടികളെ ലിസ്റ്റ് അവൻ്റെ അടുത്ത് നിന്ന് കിട്ടിയത്, ഒറ്റൊരുത്തൻ്റെ അടുത്ത് നിന്ന് കിട്ടിയത്. ഒന്ന് ആലോചിച്ച് നോക്ക്, ഈ ഒറ്റൊരുത്തൻ മാത്രമാണ് അവിടെ എം ഡി എം വെക്കുന്നത്. അതുകൊണ്ട് സൂക്ഷിച്ചോ. ഭീകരത്തിലെ ഭീകരതയിൽ നിന്ന് ഭീകരതയിലേക്ക് നമ്മളെ സമൂഹം പോകുന്നു. ഏഴര കൊല്ലം ആറര കൊല്ലം നശിച്ചു പോകും നമ്മളെ നാട്. അതുകൊണ്ട് ഇന്നു മുതൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്നറിയോ? മക്കളെ നിയമത്തിനനുസരിച്ച് വളർത്താൻ നിങ്ങൾ തയ്യാറാവണം. സകലത്തിനും നിയമമുണ്ട് ഇവിടെ, ഇന്ത്യയിൽ എല്ലാത്തിനും നിയമമുണ്ട്. വേറെ ഒന്നും നിങ്ങൾ ചെയ്യണ്ട. നിങ്ങളെ സമ്പത്തിന്റെ അടിസ്ഥാനത്തിലല്ല മക്കളെ വളർത്തേണ്ടത്, നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ. ഇന്ത്യയിൽ നിയമത്തിന് വിരുദ്ധമായ പ്രവർത്തനത്തെ നമ്മൾ കുറ്റം എന്നാ പറയാ. കുറ്റം കുറ്റം ചെയ്തവൻ നമ്മൾ വിളിക്കുന്ന പേര് കുറ്റവാളി അഥവാ കള്ളൻ. കള്ളൻ ശിക്ഷിക്കപ്പെടണം. നിങ്ങൾ ഈ വാദത്തോട് യോജിക്കുന്നുണ്ടോ? Yes or no? ഒന്ന് ഒച്ചത്ത് പറ. യെസ്. കണ്ട, നിങ്ങൾ നല്ല ആൾക്കാരാ. അപ്പൊ നിയമത്തിന് വിരുദ്ധമായത് കുറ്റം, നിയമത്തിന് വിരുദ്ധമായത് കുറ്റം. കുറ്റം ചെയ്തവൻ കള്ളൻ അഥവാ കുറ്റവാളി, കുറ്റവാളി ശിക്ഷിക്കപ്പെടണം. ഈ വാദത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടല്ലോ? എന്നാൽ ഞാൻ ഒറ്റ ചോദ്യം നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങൾ കള്ളനാണോ? Yes or no? ഒന്ന് ഒരു യെസ് ഓർ നോ എന്നൊന്ന് ഒറ്റത്ത് പറ. നിങ്ങൾ നിങ്ങൾ കള്ളനാണോ? Yes or no? നിങ്ങൾ ഭയങ്കര തന്ത്രജ്ഞന്മാരാ. സ്നോന്ന് ഭയങ്കര മാറ്റങ്ങള് നിങ്ങൾക്കെല്ലാം. നിങ്ങൾ എന്നിട്ട് നമ്മൾ കള്ളനെ കുറിച്ച് നമ്മളെ ചർച്ച, കള്ളനാണോ എന്നോ? നോ, അത് ശരിയല്ല. യെസ് ഓർ നോ എന്നാ വേണ്ടത്. ഒരിക്കൽ കൂടി ഞാൻ ചോദിക്കാം, നിങ്ങൾ കള്ളനാണോ?
നോ. പക്ഷെ നിങ്ങൾ ഇപ്പം പറയുന്നത്, ഇപ്പം ചിലയാളെ മനസ്സിൽ ഐശ്വരി എൻ്റെ നാട്ടിൽ വന്നിട്ട് എന്നെ കള്ളാന്ന് ഇനി സ്റ്റേജിൽ വന്നിറങ്ങിയാൽ കാണിച്ചു തരാം എനിക്ക്, മനസ്സിലായില്ലേ? ഞാൻ കള്ളനാണെന്ന് ചോദിച്ചാൽ നിങ്ങൾ ആദ്യം വിചാരിക്കണം, നിങ്ങൾ നിങ്ങളോട് ചോദിക്കണം ഞാൻ കള്ളനാണോ? അല്ല. പിന്നെ ഇനി എന്തെങ്കിലും വിളിച്ചോ, എനക്കെന്താ? അതാണ് അതാണ് ശരിക്കും സഹിഷ്ണുത. അല്ലാണ്ട് അങ്ങനെ എന്നെ കള്ളാന്ന് വിളിക്കുക, കള്ളനെ കള്ളാന്നല്ലാണ്ട് പ്രഭുവെന്ന് വിളിക്കാൻ പറ്റുമോ? അതുകൊണ്ട് സൂക്ഷിച്ചു. നിങ്ങൾ ആ ഒരു സഹിഷ്ണുത, നിങ്ങൾ അസഹിഷ്ണുത നിങ്ങൾക്ക് വേണ്ട. പക്ഷെ നിങ്ങൾ കള്ളനല്ല എന്ന് പറഞ്ഞല്ലോ നിങ്ങൾ, എനിക്കത് മാത്രം മതി, എനിക്ക് സന്തോഷമായി. ശരിക്കും ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ ദൈവങ്ങളാട്ടോ. ഒരു തെറ്റും ചെയ്യാത്ത ഇങ്ങനത്തെ ഒരു നാട്ടിൽ ഞാൻ ഞാൻ ആദ്യമായിട്ട് വന്നതാണ്. ആ ഒരു വിശ്വാസം അവിടെ നിൽക്കട്ടെ. എന്നൊരു ചെറിയ സ്വകാര്യം ഞാനങ്ങ് പറഞ്ഞു തരട്ടെ. നിങ്ങൾ ഇന്ത്യയിലാണോ ജീവിക്കുന്നത്? യെസ്. അതിന് അതിന് സ്നോ എന്നാ? Yes, very good. എന്നാൽ ഇന്ത്യയിൽ ജീവിക്കുന്ന ഒരു പൗരൻ ഇന്ത്യയിലെ നിയമങ്ങൾ അറിഞ്ഞിരിക്കണമെന്നതാ സത്യം. ഇന്ത്യയിലുള്ള നിയമങ്ങൾ നമ്മളെല്ലാം അറിഞ്ഞിരിക്കണം. നിങ്ങൾ കുവൈത്തിൽ പോയോക്ക്, കുവൈത്തിൽ പോയിക്കണ പ്രവാസികളല്ല അധികാളും. ബാക്കി എല്ലാ രാജ്യത്തും നിയമം എന്ന് പറഞ്ഞാൽ നിയമം നിയമം തന്നെയാണ്. അവിടുത്തെ രാജകുമാരനും നിയമം ബാധകമാണ്, അവിടുത്തെ പാവപ്പെട്ടവരും നിയമം, ഒറ്റ നിയമം. അവിടുത്തെ പോലീസല്ലേ എല്ലാവരും പറയാം നമ്മളെ കണ്ടപാട് തന്നെ അസ്സലാമു അലൈക്കും. ശരിയാണോ തെറ്റാണോ? അല്ലെങ്കിൽ ഗുഡ് മോർണിംഗ് എന്നെല്ലാം പറയും പോലും. നിങ്ങൾ ഞാനും ഇവിടുന്ന് ആദ്യം പറഞ്ഞിരിക്കുന്നു, നമ്മൾ വരുന്നവനോടെല്ലാം ഗുഡ് മോർണിംഗ് ഇപ്പഴേ എന്തോ ഉണ്ട്. അല്ലാണ്ട് ഇവൻ ഗുഡ് മോർണിംഗ് പറഞ്ഞിട്ടുണ്ടേ അഞ്ഞൂറ് കൊടുക്കണ്ടേ വരും. എന്താ ഇങ്ങനെ ഒരു കള്ളൻ്റെ ലുക്ക്. നമ്മൾ ഗുഡ് മോർണിംഗ് പറയുമ്പോൾ പറയുന്നവൻ കള്ളനാവും. പിന്നെ ഇവിടുത്തെ നാട് നന്നാവാണ്ട് നാട്ടുകാർ നന്നാവാണ്ട് പോലീസ് മാത്രം നന്നായിട്ട് എന്താ കാര്യം എന്ന്. അതുകൊണ്ട് സൂക്ഷിച്ചോ, നിയമത്തിന് വിരുദ്ധമായത് കുറ്റാണെങ്കിൽ ഇന്ത്യയിൽ നിയമങ്ങളെല്ലാം അറിഞ്ഞിരിക്കണമെന്നാണ് നിയമം. നിയമം അറിയില്ല എന്ന് പറയുന്നത് ഒരു കുറ്റാണ്. നിയമം അറിയില്ല എന്ന് പറയുന്നത് കുറ്റമാണ്. കുറ്റം ചെയ്തവന്റെ പേരെന്താ? നിങ്ങൾക്ക് നിയമമെല്ലാം അറിയാമോ? അറിഞ്ഞൂടാ? ഇപ്പൊ നിങ്ങളെന്നാ വിളിക്കേണ്ടത്? ഇപ്പൊ നിങ്ങൾ പോലീസ് വന്നിട്ട് you are under arrest. നിങ്ങളേക്ക് നിങ്ങൾക്ക് മോട്ടോർ വെഹിക്കിൾ ആക്ട് അറിയാമോ? വരൂ, ജയിലിൽ കൊണ്ടുവരുന്നു. ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോൾ നിങ്ങളോട് ചോദിക്കുക, പോക്സോ നിയമം അറിയാമോ? എന്നാൽ അവിടെ തന്നെ കിടന്നോളി. ഇനി എൻ്റെ മുമ്പിൽ കസേലമ്മിൽ ഇരിക്കും എത്ര ആളുണ്ട് വേമ്പ്ര. നിങ്ങളല്ലേ പറഞ്ഞത് ഞാൻ കുറ്റോ കള്ളനോ ആര്? പിന്നെ എങ്ങനെയാണ് നമ്മൾ ക്ലാസ് മുന്നോട്ട് കൊണ്ടുപോവുക? നമ്മളെങ്ങനെയാണ് ബോധവൽക്കരണ ക്ലാസ് നടത്തുക? ആദ്യം നമുക്ക് ബോധം വേണ്ടേ? നമ്മളെങ്ങനെയാണ് നമ്മളെ മക്കളെ പഠിപ്പിക്കുക? അപ്പൊ ഇന്ന് മുതൽ നിങ്ങൾ ഈ ഇരുത്തിരുന്നോളാം. നിയമം അറിയാമോന്ന് വെച്ചാൽ ആന്നും പറയണ്ട, അല്ലാന്നും പറയണ്ട. ആന്ന് പറഞ്ഞാൽ നിങ്ങൾ കുടുങ്ങും, ഇല്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ കുടുങ്ങും, നിങ്ങൾ ജയിലിൽ പോകേണ്ടി വരും. പറഞ്ഞാൽ മനസ്സിലായല്ലോ? സംഭവം മനസ്സിലായില്ലേ? ഇനി ഇന്ത്യയിൽ നിയമം നമ്മളെ മക്കളെക്കുറിച്ച് കൃത്യമായിട്ട് പറയുന്നതോടുകൂടി നമ്മളെ കുട്ടികളെ കുറിച്ചുള്ള നമ്മളെ അഹങ്കാരം അങ്ങ് തീരും. ഇന്ത്യൻ നിയമം വളരെ വ്യക്തമായി പറയുന്നു, പതിനെട്ട് വയസ്സിന് താഴെയുള്ള മനുഷ്യന്റെ പേര് കുട്ടി എന്നാണ്. പതിനെട്ട് വയസ്സിന് താഴെയുള്ള മനുഷ്യന്റെ പേരെന്താ? കുട്ടി.
കുട്ടി എ പ്ലസ് കിട്ടിയാലും കുട്ടിയാണ്, ഡി പ്ലസ് കിട്ടിയാലും കുട്ടിയാണ്, പാടുമെങ്കിലും കുട്ടിയാണ്, പാടൂലെങ്കിലും കുട്ടിയാണ്, ഏ വെളുത്തോനാണെങ്കിലെല്ലാം കുട്ടിയാണ്, വെറും കുട്ടി. കുട്ടിക്കൊരു പ്രിവിലേജും ഇല്ല. കുട്ടി എന്ന് പറഞ്ഞാൽ കുട്ടിയാണ് പ്രിവിലേജ്. എ പ്ലസ് കിട്ടിയോണ്ടോ കെങ്കേമനോ, പാടുന്നോണ്ടോ കെങ്കേമനോ, അങ്ങനെയൊന്നുമില്ല. മനസ്സിലായില്ലേ? ഈ കുട്ടിക്ക് നാല് പ്രത്യേകത ഉണ്ട് പോലും. ഒന്നാമത്തെ പ്രത്യേകത, കുട്ടിക്ക് ഭയങ്കര ബുദ്ധിയാണ് പോലും. I Q ഭയങ്കര പോലും നമ്മളെ മക്കൾക്ക്. അറിയോ നിങ്ങൾ? നിങ്ങളെ മക്കൾക്ക് ഭയങ്കര ബുദ്ധിയാണോ? പറയാന്ന് അവിടെ എനിക്ക് ഭയങ്കര ബുദ്ധിയാ. പക്ഷെ എന്താണെന്നറിയാ, ബുദ്ധിയുണ്ട് പോലും, പക്ഷെ വേണ്ടാത്തതേ പഠിക്കൂ ഈറ്റികൾ. വേണ്ട ഒരു സംഗതിയും പഠിക്കൂല. ശരിയാണോ തെറ്റാണോ? നിങ്ങൾ ശ്രദ്ധിച്ചു നോക്ക്. എൻ്റെ വീട്ടിൽ വാങ്ങള് ഈ കുട്ടികളോട്, ഈ കുട്ടികളുടെ ഡ്യൂട്ടി എന്താ? മദ്രസ പഠനം, സ്കൂൾ പഠനം, ഫുട്ബോൾ കളിക്കുക, ക്രിക്കറ്റ് കളിക്കുക, ഇതെല്ലാം ഈറ്റകളെ പണി. ഈറ്റകളത് കളിക്കുന്നുണ്ടാ? കളിക്കുന്നുണ്ടാ? ഇല്ല. സ്കൂളിലെ മാഷന്മാർ കുത്തിച്ചീച്ചി പഠിപ്പിച്ച് പഠിച്ചില്ല. ട്യൂഷൻ മാഷ് കുന്നി പിടിച്ച് തൂങ്ങി പഠിച്ചില്ല. ഉമ്മ ചൂലെടുത്തടിച്ച് ഈറ്റകൾ പഠിച്ചില്ല. വാശി. പക്ഷേ ഈറ്റകളുടെ അടുത്ത് മൊബൈൽ ഫോൺ കൊടുത്തോ നിങ്ങൾ? കൊടുത്തിക്ക? മക്കളുടെ അടുത്ത് മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നുണ്ട് ഞങ്ങൾ. ഈറ്റകൾ ഇത് കഴിച്ചിട്ട് ഇങ്ങ് ഫിറ്റായി തരും. ഇതിലേക്ക് സ്കൂൾ സ്കൂൾ ക്ലാസ് ഉണ്ടായിരുന്നോ? എങ്ങനെയാണ് മൊബൈൽ ഫോൺ പ്രവർത്തിപ്പിക്കുക? വാട്സപ്പിൽ ചാറ്റ് ചെയ്യുമ്പോൾ എങ്ങനെയാണ് നമ്മളെ ഓൺലൈനിൽ കാണാതിരിക്കുക എന്നുള്ള ഈറ്റകളോട് ചോദിച്ചാൽ മതി. നിങ്ങൾക്ക് ഇതൊന്നും തിരിയില്ല. പക്ഷേ ഈറ്റയ്ക്ക് ഇതെല്ലാം അറിയാം. ഇതാരാ പഠിപ്പിച്ചത്? ട്യൂഷൻ ഉണ്ടായിരുന്നു. ഈറ്റയ്ക്ക് ബുദ്ധിയില്ലായിട്ടാണ്. ലോകത്തെ സകല കാറിൻ്റെ പേര് ഈറ്റയ്ക്ക് അറിയാം. ചോദിച്ചോ നിങ്ങൾ, ചോദിച്ചോ. ഇവിടെ അറിഞ്ഞൂടെ നിങ്ങൾക്ക് പൃഥ്വിരാജിൻ്റെ കാറിൻ്റെ വരുന്ന കണ്ടാ ലംബോർഗിനി. ഉപ്പാപ്പൻ്റെ ഉപ്പേൻ്റെ വീട് എവിടെയാന്ന് ചോദിച്ചോക്ക്. ആ ഉപ്പ അപ്പ ഉപ്പ അപ്പ. മനസ്സിലായില്ലേ? ഇങ്ങനെ അന്തം വിട്ട സംഭവം വലിയ കാരണം വേണ്ട ഒരു സാധനവും വലിയ കാരണൂടാ. അപ്പം അത് ബുദ്ധികേടാന്ന് ഞാൻ നെഗറ്റീവായിട്ട് പറഞ്ഞതല്ല, പോസിറ്റീവാണ്. എൻ്റെ വീട്ടിലുണ്ട് ഈ സംഭവം. എൻ്റെ ഞാൻ എല്ലാ ക്ലാസ്സിലും പറയുന്ന ഒരു ഉദാഹരണം പറയാം. തൊണ്ണൂറ്റിരണ്ട് വയസ്സുണ്ട് എൻ്റെ അമ്മക്ക്. അമ്മക്ക് തോണ്ടുന്ന ഫോൺ കൊടുത്തു എൻ്റെ പെങ്ങള്. ഇതിലൊന്നും കാണാനായിട്ട് അമ്മ ആകെ ബേജാറായിപ്പോയി. നമ്പറും ഇല്ല, ഒന്നുമില്ല. എൻ്റെ അമ്മേൻ്റെ ഗുരുനാഥൻ ആരാന്നറിയോ? എൻ്റെ രണ്ടാം ക്ലാസ്സിലെ ചെക്കെ. ഓൻ പഠിപ്പിക്കുന്ന നിങ്ങളൊന്ന് കാണണം. അമ്മ ഇങ്ങനെ ഇരുന്നിട്ട് അവൻ പറയും, പച്ച ഞെക്കിയാ വിളിക്കാം, ചോപ്പ് കട്ടാക്കാൻ, ഇതൊച്ച, പച്ച ചോപ്പ് ഒച്ച. അങ്ങനെ തൊണ്ണൂറ്റിരണ്ട് ചോപ്പ് പച്ച ഒച്ച ഒച്ച പച്ച ചോപ്പ് ചോ ഇങ്ങനെ പഠിക്കുകയാണ്. എന്നിട്ട് ഓൻ പോകുമ്പോൾ അമ്മക്ക് ഈ ഫോണിലേക്ക് കോള് വരുമ്പോൾ പച്ചയും ചോപ്പും ഒച്ചയെല്ലാം കാണുമ്പോൾ തൊണ്ണൂറ്റിരണ്ട് വീണ്ടും ബേജാറാവും. മോനേന്ന് വിളിച്ചപ്പോൾ ഓൻ്റെ ഒരു വരുത്തുണ്ട്, ഒരു ആനപ്പാപ്പാനെ പോലെ ഒരു വരുത്ത്. എന്നിട്ട് ഓൻ തൊണ്ണൂറ്റിരണ്ടിനോട് മുഖത്ത് നോക്കി പറയാ, എത്ര പഠിപ്പിച്ച് നിങ്ങൾ പഠിച്ചാ? തൊണ്ണൂറ്റിരണ്ട് പറഞ്ഞു, പ്ലീസ് പ്ലീസ് ഒറ്റ പ്രാവശ്യം. അങ്ങനെ തൊണ്ണൂറ്റിരണ്ട് പച്ച ചോപ്പ് ഒച്ച. അങ്ങനെ പച്ച ഞെക്കി ഫോണിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ഫോണ് കട്ടാവുമ്പോൾ ഇല്ലേ, നമ്മളെ അമ്മ നമ്മളെ കാണുമ്പോൾ അമ്മ പറയുന്നൊരു വർത്താനുണ്ട്, എൻ്റെ മോനെ നമ്മളെല്ലാം മരിക്കുന്നതല്ലേ.
ഈറ്റേക്കല്ലില്ലേ, ഇത് കൊടുത്താൽ കഴിച്ചിട്ട് ഫിറ്റാക്കി അപ്പാടി കിട്ടേരും. ബുദ്ധിയാണ് ബുദ്ധി, ഭയങ്കര ബുദ്ധി. ഇവര് ഫോട്ടോ എടുക്കുന്ന കണ്ട അസ്തപ്രജ്ഞായി നിന്നു പോകും പോലും, ഭീകരാ പോലും. മനസ്സിലായില്ലേ? ഞാൻ അമ്മ മൊബൈൽ ഫോണിൽ സ്പീഡിൽ ഞെക്കുന്നത് കണ്ടിട്ട് മക്കൾക്ക് ബുദ്ധിയുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങളെ തച്ചുപോലും നാളിൽ. അതിൻ്റെ മൊബൈൽ ഫോൺ വിളിക്കാൻ വേണ്ടി ഉപയോഗിക്കേണ്ട സാധന, അതിൽ സ്പീഡിൽ ഞെക്കിയിട്ടല്ല നമ്മൾ ബുദ്ധി അളക്കേണ്ടത്. മക്കൾ ബുദ്ധി നേരെ സ്പീഡിൽ ഞെക്കിയിട്ട് എന്നാ സ്പീഡിൽ സിഗരറ്റ് വലിക്കുന്ന മക്കളാണെങ്കിലും വാങ്ങിച്ചു കൊടുക്കും നിങ്ങൾ. ഒരു പെട്ടി സിഗരറ്റ് മോന് നല്ലോണം വലിക്കുന്നുണ്ട്, പുക ഊതി ഊതി വിടുന്നുണ്ടെന്ന് പറയാൻ പറ്റുമോ? അതിന് നന്മയും തിന്മയും മക്കളോട് പറഞ്ഞു കൊടുക്കാൻ പറ്റണ്ടേ? അപ്പൊ സൂക്ഷിച്ചോ, മക്കള് മൊബൈൽ ഫോൺ കളിക്കുന്നുണ്ട് ഇത് കിടിലാന്ന് നിങ്ങൾ വിചാരിക്കണ്ട.